നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പ്രത്യയശാസ്ത്ര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച മാതൃകാ കമ്മ്യൂണിസ്റ്റായിരുന്നു എം നാരായണനെന്ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി പി മുരളി. അന്തരിച്ച കൂത്തുപറമ്പിലെ മുതിർന്ന സിപിഐ നേതാവ് എം നാരായണൻ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
അന്തരിച്ച പ്രമുഖ സിപിഐ നേതാവ് എം നാരായണൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ടി കെ രാജു സ്മാരക മന്ദിരത്തിൽ സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി പി മുരളി അനുസ്മരണ ഭാഷണം നടത്തി.
നന്നായി പാർട്ടി സഖാക്കളുമായി സംവാദം നടത്തുക മാത്രമല്ല, അദ്ദേഹം ജില്ലാ കൗൺസിലൊക്കെ ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ പാർട്ടി കോൺഗ്രസിനെ കുറിച്ചുള്ള കരട് രാഷ്ട്രീയ പ്രമേയത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ എത്ര മനോഹരമായിട്ടാണ് ഓരോ സന്ദർഭത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ച് ആ കൗൺസിലിൻ്റെ മുമ്പാകെ തൻ്റെ അഭിപ്രായം അറിയിക്കുക എന്നത് നമ്മളെല്ലാം ആദ്യം ചെറുപ്പത്തിൽ കൗൺസിലിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നേരത്തെ വിജയൻ പറഞ്ഞതുപോലെ നന്നായി ശ്രദ്ധിക്കുമായിരുന്നു. ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിൽ പൂർണ്ണസമയ പ്രവർത്തകരായി വരുന്ന സന്ദർഭത്തിൽ പറഞ്ഞത്, എപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ പ്രമേയവും കയ്യിലുണ്ടായിരിക്കണം എന്നത് എന്നെയെല്ലാം പലപ്പോഴും ഉപദേശിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച്, അന്ന് ഫോണൊന്നുമില്ലല്ലോ, നാരായണേട്ടൻ ഇവിടെ ഉണ്ടാവുമല്ലോ, ഇവിടെ വന്ന് നാരായണനെ കണ്ട് ചില കാര്യങ്ങൾ ചോദിച്ചാൽ ഉടനെ അദ്ദേഹം രാഷ്ട്രീയ പ്രമേയത്തിലെ ഇന്ന ഖണ്ഡിക ഒന്ന് നീ വായിക്കണം, അത് വികസിപ്പിച്ചുകൊണ്ട് എനിക്ക് ആ കാര്യം സംസാരിക്കാൻ കഴിയും എന്നൊക്കെ ഒരുപാട് തവണ അതിനൊക്കെ പ്രേരിപ്പിച്ച ഒരു സഖാവ് കൂടിയായിരുന്നു.
പ്രത്യയശാസ്ത്ര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച മാതൃകാ കമ്മ്യൂണിസ്റ്റായിരുന്നു എം നാരായണനെന്ന് സി പി മുരളി അഭിപ്രായപ്പെട്ടു. അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതാവായും ജനപ്രതിനിധിയായും മികവാർന്ന പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചതെന്നും സി പി മുരളി അനുസ്മരിച്ചു. കൂത്തുപറമ്പ് മണ്ഡലം സെക്രട്ടറി സി വിജയൻ അധ്യക്ഷത വഹിച്ചു. സിപിഐ കണ്ണൂർ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എ പ്രദീപൻ, എൻ ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Kuthuparamba.